ഇന്ന് ലാസ്റ്റ് സ്കാനിങ്ങിൻ്റെ ദിവസമായിരുന്നു, ഒക്ടോബർ 7-ാം തീയതി. അപ്പോൾ കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ സാമ്പാർ പോലെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ കറക്റ്റ് അങ്ങനെയല്ല, എന്നാലും പരിപ്പൊന്നും കറക്റ്റായിട്ട് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ പോലെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചാറ് കറിയാണ് ഇഷ്ടം. ഇഡ്ഡലി ഇങ്ങനെ മുങ്ങി കഴിക്കണം, മുക്കി ഉടച്ച് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെറിയൊരു ചാറ് പോലത്തെ കറി ഉണ്ടാക്കി മുട്ട വേവിച്ചു. അപ്പോൾ ഇതാ കാലത്ത് അതാണ് കഴിച്ചത് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഡ്രസ്സ് മാറി സ്കാനിങ്ങിന് പോയി. ഇത് കുറച്ചധികം തിരക്കുള്ള ദിവസമായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലേക്കാണ് പോയത് കേട്ടോ. കാരണം അച്ഛൻ കുറച്ച് ദിവസമായി കാണണമെന്ന് പറയണു. അപ്പോൾ അതുകൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ ഞാൻ ചേച്ചിയൊക്കെ കൂടിയിട്ട് ചായ കുടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ ആയപ്പോൾ കുറേ നാളായി അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഒക്കെ പുറത്ത് പോയിട്ട്. അപ്പോൾ അച്ഛനോടൊന്ന് പണിക്ക് പോകണ്ട, അച്ഛാ പുറത്തേക്ക് പോവാ പറഞ്ഞിട്ട് ഞാൻ അച്ഛനും ചേച്ചിയും ചേട്ടനും അമ്മയൊക്കെ കൂടിയിട്ട് പുറത്തേക്ക് ഒരു കഞ്ഞിക്കടയുണ്ട് കേട്ടോ. തൃശ്ശൂരാണ് കഞ്ഞിക്കട. ആ കഞ്ഞി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂർക്ക് പോയത് കേട്ടോ. അപ്പോൾ അത് ആ കഞ്ഞിക്കടയിലെത്തി. ശ്രീരുദ്ര എന്നാണ് കേട്ടോ കഞ്ഞിക്കടയുടെ പേര്. ഉച്ചയ്ക്ക് ഊണും ഒക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ പഴങ്കഞ്ഞിയാണ് പറഞ്ഞത്, ചേച്ചി നോർമൽ ചോറ്, പിന്നെ ചട്ടിച്ചോറൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വിലങ്ങൻ കുന്നിക്ക് വന്ന് കുറച്ച് നേരം നടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ എത്തിയപ്പോൾ ഒരു ചായയും പഴംപൊരിയും ഒക്കെ കഴിച്ചു. അപ്പോഴേക്കും ഞാൻ നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 16-ാം തീയതിയാണ്. ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത് ഒക്ടോബർ 11-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അതായത് അധികം ദിവസമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മളുടെ പുതിയ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.